ഉപ്പളയിൽ കടലാക്രമണം രൂക്ഷമായതോടെ നിരവധി കുടുംബങ്ങൾ ദുരിതത്തിൽ. പ്രദേശത്തെ പ്രധാന പാതയടക്കം കടലെടുത്തതോടെ പുറം ലോകത്തേക്ക് എത്തുവാൻ പോലും ബുദ്ധിമുട്ടുകയാണ് പ്രദേശവാസികൾ. 2014-ൽ മഞ്ചേശ്വരം തുറമുഖം നിർമ്മിച്ചതിന് പിന്നാലെയാണ് തെക്കുഭാഗത്തെ തീരത്ത് ഇത്തരത്തിൽ കടലാക്രമണം രൂക്ഷമായത്.
ഈ ഓണം ആഘോഷിക്കൂ US textiles and റെഡിമെയ്ഡ്സിനോടൊപ്പം. US Textiles and Readymades, Padoor Complex, New Bus Stand, Kasaragod.
2014-ൽ മഞ്ചേശ്വരം തുറമുഖം നിർമ്മിച്ചതിന് പിന്നാലെ തുറമുഖത്തിന്റെ തെക്കുഭാഗത്ത് കടലേറ്റം രൂക്ഷമായത് പ്രദേശവാസികൾക്ക് വലിയ ദുരിതമായി മാറിയിരിക്കുകയാണ്. പ്രശ്നം പരിഹരിക്കുന്നതിനായി സർക്കാർ ഫണ്ട് അനുവദിച്ച് പുലിമുട്ട് നിർമ്മാണം ആരംഭിച്ചുവെങ്കിലും പദ്ധതി ശാസ്ത്രീയമായി പൂർത്തിയാക്കിയിട്ടില്ല എന്ന ആരോപണം ശക്തമാണ്. നിർമ്മാണ പ്രവൃത്തി ഉപ്പളയിൽ നിന്നും ഒഴുകിയെത്തുന്ന ചെറിയ പുഴയുടെ മുമ്പിൽ അവസാനിപ്പിച്ചതോടെ പ്രശ്നം ഒന്നും കൂടി ഗുരുതരമായിരിക്കുകയാണ്. ഷിറിയ വലിയ പുഴയുമായി ബന്ധിപ്പിക്കേണ്ടിയിരുന്നിടത്ത് എത്തിച്ചിരുന്നുവെങ്കിൽ ഇന്നത്തെ ഈ പ്രതിസന്ധി ഉണ്ടാവുകയില്ലായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. നിലവിൽ 50-ലധികം വീടുകളാണ് ഇതിന്റെ ദുരിതം അനുഭവിക്കുന്നത്. കൂടാതെ ഈ കുടുംബങ്ങളുടെ ഉപജീവന മാർഗവും സഞ്ചാര സ്വാതന്ത്ര്യവുമെല്ലാം വഴിമുട്ടിയിരിക്കുകയാണ്. സെപ്റ്റംബർ 1 മുതൽ പെയ്ത ശക്തമായ മഴ മൂലം കടൽ പ്രക്ഷുബ്ധമായതോടെ സാഹചര്യം കൂടുതൽ മോശമായിരിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഇപ്പോൾ നമ്മുടെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ഇവിടെ റോഡും പോയി, അഞ്ചാറ് വീട് പോകാൻ നിൽക്കുക. അപ്പോൾ നമുക്കിപ്പോൾ റോഡില്ലാത്ത എന്തെങ്കിലും എമർജൻസി വന്നാലും ആരെയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ അപ്പുറത്തെ റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്തിട്ട് 1 കിലോമീറ്റർ പോയിട്ട് പിന്നെയാണ് നമുക്ക് നാഷണൽ ഹൈവേ കിട്ടുക. അതാണ് ഞങ്ങളുടെ അവസ്ഥ. ഇപ്പോൾ ഞങ്ങളുടെ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ആർക്കും വേണ്ട. ഇവിടുത്തെ ഞങ്ങൾ ഒരു വോട്ട് ബാങ്കുമല്ല, ഒന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും ഇഗ്നോർ ചെയ്യുക. I don't know like whether it will work or not, but if someone sees this, please help us. ഞങ്ങൾക്ക് വേറെ ഒന്നും പറയാനില്ല. കാരണം കാസർഗോഡ് നിന്ന് ഈ മൂലക്കാണ് ഞങ്ങളുള്ളത്. അപ്പോൾ പണ്ട് തൊട്ട് ഞങ്ങളെ ആർക്കും വേണ്ട. അപ്പോൾ വീടും പോവാറായി. നിങ്ങൾ തന്നെ വിചാരിക്കും, ഒരു വീട് കെട്ടാൻ എത്ര കഷ്ടപ്പാടാണ്.
22-ാം വാർഡിലെ അംഗം പ്രദേശത്ത് തന്നെ ഇല്ലെന്നും അതുപോലെ എംഎൽഎക്ക് വിവരമറിയിച്ചിട്ടും ഇതുവരെ സ്ഥലം സന്ദർശിക്കുവാൻ പോലും തയ്യാറായിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു.
Ward member, it's 22 ward, ward number 22. I informed about this thing and I asked her whether this thing has been reported to MLA. And the reply was, I have reported. Then I asked for, can you give me the report which you have reported for MLA? I will file an RTI. But the reply was, I orally said to MLA. Is it that thing which should be said by a ward member? And ward member is not in the ward. She is somewhere in Mumbai. And I called to MLA's office, and MLA's office replied me saying that we are looking for that, we are looking into that. And I called Tahsildar, and Tahsildar said me that village officer had not reported. They are playing with the life of 50 homes. 50 homes are in stake. In next 1.5 years, more than 50 homes are going to go in this town. 50 homes.
കടൽ തടയണയുടെ നിർമ്മാണം വാർഡ് 22 മുതൽ ഷിറിയ പുഴ വരെ ശാസ്ത്രീയമായി വളരെ പെട്ടെന്ന് പൂർത്തിയാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. വിഷയത്തിൽ ഇന്നുവരെ അധികൃതർ നടപടി സ്വീകരിക്കാത്തത് പ്രദേശവാസികളിൽ കടുത്ത പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. വില്ലേജ് ഓഫീസർ സംഭവത്തെക്കുറിച്ച് തഹസിൽദാർക്ക് റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന ആരോപണവും ഉയരുന്നുണ്ട്. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.